നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു താരം തന്നെയാണ് നടിയായ Kaviyoor ponnamma. അവരഭിനയിച്ചിട്ടുള്ള ഒട്ടുമിക്ക സിനിമകളിലും നമുക്ക് പ്രിയപ്പെട്ടതെന്ന് പറയുന്നത് അമ്മ വേഷങ്ങൾ തന്നെയാണ്. ഓരോ നടന്മാരുടെയും അമ്മ വേഷമായിട്ട് അഭിനയിക്കുമ്പോൾ അവർ ശരിക്കും അവരുടെ അമ്മയാണോ എന്ന് തന്നെ തോന്നിപ്പോകുന്ന ഒരു രീതിയിലാണ് അഭിനയിക്കുന്നത്. പ്രത്യേകിച്ചും ലാലേട്ടൻ്റെ mohanlal ഇൻ്റെ അമ്മയെ അഭിനയിക്കുമ്പോൾ പലർക്കും തോന്നുന്ന ഒരു കാര്യം തന്നെയാണ്, ശരിക്കും അമ്മയെ പോലെ തന്നെയാണ്. കാര്യം അത്രയും മാച്ചാണ് അവർ രണ്ടുപേരും തമ്മിൽ അമ്മ മകൻ എന്നുള്ള ഒരു കോൺസെപ്റ്റിൽ അഭിനയിക്കുമ്പോൾ. ഇതിനെക്കുറിച്ച് ലാലേട്ടൻ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കവിയൂർ പൊന്നമ്മയെക്കുറിച്ച് വളരെ വേദനിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നലെ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതായത് താരം അതീവ ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. കൊച്ചിയിലെ പ്രമുഖ ആശുപത്രിയിലാണ് അവർ ചികിത്സയ്ക്ക് ഇപ്പോൾ വിധേയമായിരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ആരോഗ്യനില വളരെയധികം വഷളായതിനെ തുടർന്നാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും ഇടവേള എടുത്തിരിക്കുന്നതും ഈ ഒരു കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. ഏതാനും ദിവസങ്ങളായി ആശുപത്രിയിൽ തന്നെയാണ് അവർ കഴിയുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ആരോഗ്യനില വളരെയധികം മോശമായതറിഞ്ഞ് അമേരിക്കയിലുള്ള ഏക മകളായ ബിന്ദു അമ്മയെ കാണാൻ വേണ്ടി നാട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കൂടാതെ mohanlal അടക്കമുള്ള താരങ്ങൾ കവിയൂർ പൊന്നമ്മയുടെ ക്ഷേമം അന്വേഷിച്ചും എങ്ങനെയാണ് അവരുടെ സ്ഥിതി വിവരങ്ങൾ എന്നൊക്കെ അന്വേഷിച്ച് ആശുപത്രിയിൽ എത്തിയെന്നാണ് സൂചനകൾ. mohanlal തന്നെ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സ്ക്രീനിൽ Kaviyoor ponnamma തന്റെ അമ്മയെ അഭിനയിക്കുമ്പോൾ തനിക്ക് സ്വന്തം അമ്മയാണ് കൺമുന്നിൽ നിൽക്കുന്നത് എന്ന് തോന്നിപ്പോകും എന്ന്. ആ ഒരു സ്നേഹം ജീവിതത്തിലും mohanlal ഇനും കവിയൂർ പൊന്നമ്മയ്ക്കും പരസ്പരമുണ്ട്. കവിയൂർ പൊന്നമ്മയ്ക്കും തിരിച്ചും mohanlal തന്റെ മകനെ പോലെ തന്നെയാണെന്ന് പലപ്പോഴും പല അഭിമുഖങ്ങളിലൊക്കെ പറഞ്ഞിട്ടുള്ളത് മലയാളികൾ കേട്ടിട്ടുണ്ടാവും. താരത്തിന്റെ അസുഖം എത്രയും വേഗം തന്നെ പൂർണ്ണമായും ഭേദമാവട്ടെ എന്നുള്ള പ്രാർത്ഥനയിലാണ് ഒരുപാട് പേർ കമന്റ് ചെയ്യുന്നത്. കാരണം മലയാളികൾ അത്രയും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കലാകാരി തന്നെയാണ്. ഏകദേശം അറുപത് വർഷത്തോളം മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞു നിന്ന താരം കൂടിയാണ്.